നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഡിസ്കഷനായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ചാൽ OVER EATING. എല്ലാവരുടെയും ഒരു പ്രധാന വിഷയമല്ലേ ഇന്ന്. അമിതമായിട്ട് ആഹാരം കഴിക്കുന്നു. അപ്പൊ പഴങ്ങളൊക്കെ കഴിക്കുക അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ സാലഡൊക്കെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്കൊരു കുഴിമന്തി കഴിക്കാനോ ഒരു അൽഫാം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബിരിയാണി കഴിക്കാനോ ഒരു മസാല ദോശ കഴിക്കാനോ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. സദ്യയൊക്കെ എത്ര നല്ല സദ്യ ഉണ്ടാലും അതിൻ്റെ മീതെ ഒന്നോ രണ്ടോ മൂന്നോ പായസങ്ങൾ വരെ നമുക്ക് ഈസി ആയിട്ട് കുടിക്കാനൊക്കെ പറ്റും അല്ലേ? അങ്ങനെ നമ്മുടെ വയറ് വാസ്തവത്തിൽ നമുക്കറിയാം, നമ്മുടെ വയറ് വളരെ ചെറുതാ. നമ്മുടെ ആമാശയം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, ചെറിയൊരു മാംസസഞ്ചി. നമ്മൾ പണ്ട് പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ് സ്കൂളിലൊക്കെ. സ്റ്റൊമക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ അന്നനാളം കഴിഞ്ഞ് ഒരു ചെറിയൊരു വളഞ്ഞൊരു സഞ്ചി. അപ്പൊ ഈ ഒരു സഞ്ചിക്കകത്ത് ഇത്ര അധികം സ്പേസ് ഒന്നുമില്ല. നമ്മൾ ഈ കഴിക്കുന്ന ആഹാരത്തിന്റെ അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര വലിയ ഒരു സ്പേസ് ഉണ്ടോ നമ്മുടെ ആമാശയത്തിനകത്തുനിന്ന് തോന്നാം. പക്ഷെ വാസ്തവത്തിൽ ഒരു കുഞ്ഞ് സഞ്ചിയാണത്. എന്നാലും നമ്മൾ അധികമായിട്ട് കഴിക്കുന്നു. ഈ കഴിച്ച ആഹാരമൊക്കെ വാസ്തവത്തിൽ നമുക്ക് വേണ്ടിയിരുന്നത് തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷമായി. അത്ര അളവൊന്നും ആവശ്യമില്ലായിരുന്നു. വലിയ കായികമായിട്ടുള്ള അധ്വാനിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇപ്പോൾ ചോറോ അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിൽ കഴിക്കാം എന്ന് വിചാരിക്കാം. എന്നാൽ അധ്വാനം കുറഞ്ഞവരും അധ്വാനം കൂടിയവരും ഒരു തരത്തിലും ശരീരം അനങ്ങാത്തവരും ഇനി കിടപ്പിലായിട്ടുള്ളവർ പോലും നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് കിടപ്പിലാണ്, പ്രത്യേകിച്ച് എനർജി ഒന്നും പോകുന്നില്ല എന്ന് കരുതിയിട്ട് ആഹാരത്തിന്റെ അളവ് കുറയ്ക്കാറില്ല. ആഹാരം എല്ലാവർക്കും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ് കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാറുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കണ്ടേ, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അളവ് ആഹാരമല്ലേ നമ്മൾ കഴിക്കേണ്ടത്. അമിതമായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ലേ? ഇപ്പൊ ഏത് തരത്തിലുള്ള ജീവിതശൈലി രോഗവുമായിട്ട് ഏതൊരു ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാലും ആദ്യം തന്നെ എന്താ പറയാ, ആഹാരം നിയന്ത്രിക്കുക, ആഹാരം ക്രമീകരിക്കുക, വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക, എണ്ണയിൽ കുഴച്ചെടുത്തിട്ടുള്ള ആഹാരങ്ങളും മസാലകളൊക്കെ കുറയ്ക്കുക എന്നൊക്കെ നിർദ്ദേശിക്കില്ലേ? മധുരം കുറയ്ക്കുക, ഉപ്പ് കുറയ്ക്കുക, ചോറിന്റെ അളവ്, സ്റ്റാർച്ചിന്റെ അളവ് കുറയ്ക്കുക, ഇങ്ങനെ പല രീതിയിലും ആഹാരത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എല്ലാ ഡോക്ടേഴ്സും നൽകുന്നു. ആഹാരമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനുള്ളതാണ്, അല്ലെങ്കിൽ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കഴിവുള്ളതാണ്. എന്നിട്ടും ഈ ആഹാരം കഴിക്കുന്നതിന് എന്തുകൊണ്ടാണ് ഇത്ര റെസ്ട്രിക്ഷൻ വെക്കേണ്ടതായിട്ട് വരുന്നത്? പല രീതിയിലും അളവ് കുറയ്ക്കാനും പല രീതിയിൽ പാകം ചെയ്യുന്ന രീതി വ്യത്യാസപ്പെടുത്താനും പലതിനെയും ഒഴിവാക്കാനും എല്ലാം വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുമ്പോൾ അപ്പൊ നമ്മൾ അന്വേഷിക്കണ്ടേ, എന്താണ് ഇപ്പൊ നമുക്ക് സംഭവിക്കുന്നത്? നമ്മൾ കഴിക്കുന്നതിൽ ഇത്രയും പാകപ്പിഴവുകൾ വരുന്നുണ്ടോ? അളവ് വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ട്? നമ്മുടെ ശരീരത്തിന് അറിയേണ്ടതല്ലേ എത്ര അളവ് ആഹാരമാണ് ഈ ശരീരത്തിന് വേണ്ടത് എന്നുള്ളത് ബോഡിക്ക് കൃത്യമായിട്ട് അറിയേണ്ടതല്ലേ?
ആവശ്യത്തിനുള്ള ആഹാരം അകത്ത് എത്തിക്കഴിഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു അറിയിപ്പ് എന്തുകൊണ്ട് നമ്മൾ അറിയുന്നില്ല? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണിന്ന്. നമ്മളിപ്പോ ഒരു കിലോ ഞാലിപ്പൂവൻ പഴം കൊണ്ടുവന്ന് വെച്ചു എന്ന് കരുതുക. നമ്മൾ ഓരോ പഴമായിട്ട് ഉരിഞ്ഞ് കഴിക്കുമ്പോൾ ശരീരത്തിന് കൃത്യമായിട്ട് സെൻസ് ചെയ്യാനായിട്ട് പറ്റും, ദാ ഇന്നൊരു പ്രത്യേക ഫ്രൂട്ടാണ് അകത്തേക്ക് എത്തുന്നത്, അതിൽ പ്രത്യേകിച്ച് യാതൊന്നും ചേർന്നിട്ടില്ല. ഒരു പ്രത്യേക അളവ് കഴിച്ചു കഴിഞ്ഞാൽ ശരീരം ഒരറിയിപ്പ് തരും, മതി, ഇനി നിർത്താം. ഏത് തരത്തിലുള്ള പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ വെജിറ്റബിൾ സാലഡുകളായിക്കോട്ടെ, ഏതൊന്നും വല്ലാതെ ഏഡഡ് രുചികൾ ഇല്ലാത്ത ഏതൊരാഹാരവും നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അളവ് കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമുള്ളത് അകത്തെത്തിക്കഴിഞ്ഞാൽ ശരീരം മതി എന്നുള്ളൊരു അറിയിപ്പ് തരും. എന്നാൽ പലപ്പോഴും നല്ല എരിവും പുളിയും ഉപ്പും മസാലയൊക്കെയുള്ള കറി കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോഴോ പെട്ടെന്ന് നമുക്ക് മതി എന്നുള്ളൊരു തോന്നൽ വരാറുണ്ടോ? ഇല്ല. അപ്പൊ നല്ല എരിവും പുളിയൊക്കെയുള്ള സാമ്പാർ കൂട്ടിയിട്ട് ചോറുണ്ണുന്നു, അല്ലെ നല്ല എരിവും പുളിയും എണ്ണയും ഒക്കെയുള്ള മീൻകറി കൂട്ടിയിട്ട് ചോറുണ്ണുന്നു. നമുക്ക് പെട്ടെന്ന് നിർത്താനായിട്ട് തോന്നുമോ? വയറ് നിറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കും. വയറ് നിറഞ്ഞാലും മനസ്സിൽ പറയും പോരാ, കുറച്ചുകൂടി ഒന്ന് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും കഴിക്കും. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പഴങ്ങൾ പോലെയുള്ളവ പെട്ടെന്ന് തന്നെ മതി എന്നുള്ളൊരറിയിപ്പ് തരാനായിട്ട് കാരണമാവുന്നു. എന്നാൽ മസാലകളും കൃത്രിമ ടേസ്റ്റുകൾ ചേർത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രത്യേക ഭക്ഷണത്തിന് ഇല്ലാത്ത ഏതൊന്ന് കൃത്രിമമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടോ, സാധാരണ ഇങ്ങനെ പറയും കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ, അത് ശരീരത്തിന് സെൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആഹാരം അകത്തെത്തിക്കഴിഞ്ഞതിന് ശേഷം മതി എന്ന് പറയുന്ന ഒരു അറിയിപ്പ് നൽകുന്നതിൽ നമ്മുടെ തലച്ചോറ് പലപ്പോഴും പരാജയപ്പെടുന്നു. ഏത് ഘട്ടത്തിൽ? കഴിക്കുന്ന ആഹാരത്തിൽ പലതരത്തിലുള്ള കെമിക്കൽസ് ചേർത്തിട്ടുണ്ടെങ്കിൽ. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എവിടെയിരിക്കുന്നതെന്നറിയോ? ചോറും കറിയും കഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവ് നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്തത്? നല്ല രുചിയുള്ള കറിയൊക്കെ ആണെങ്കിൽ കുറേ ചോറുണ്ണും അല്ലേ? രുചി കുറഞ്ഞതാണെങ്കിൽ, ഉപ്പും പുളിയൊക്കെ കുറവുള്ളതാണെങ്കിൽ കുറച്ച് ചോറേ ഉണ്ണുള്ളൂ. എന്താ അവിടെ സംഭവിക്കുന്നത്? അതായത് ഉപ്പ്, എണ്ണ, പഞ്ചസാര ഇങ്ങനെ കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കി ഭക്ഷണമല്ല ഇതൊന്നും. ഉപ്പ് നമുക്ക് സ്പൂൺ കൊണ്ട് കോരി തിന്നാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പഞ്ചസാര നമുക്ക് എത്രമാത്രം കഴിക്കാനായിട്ട് പറ്റും? വലിയ വിഷമാണത്, വെളുത്ത വിഷത്തിൽ പെടുന്നതാണ് പഞ്ചസാര എന്ന് പറയുന്നത്. എണ്ണ പ്രകൃതിയിൽ എവിടെയും നമുക്ക് കുടിക്കാൻ പറ്റുന്ന എണ്ണയുടെ രൂപത്തിൽ എവിടെയും ഇരിക്കുന്നില്ല. നമ്മളൊരു പ്രത്യേക തരത്തിലുള്ള ഒന്നിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് എണ്ണ എന്ന് പറയുന്നത്. അത് ആ ഒരു രൂപത്തിൽ പ്രകൃതിയിൽ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല, മനുഷ്യന് ഭക്ഷ്യയോഗ്യമാവുന്ന രീതിയിൽ. അപ്പൊ ഇതുപോലെയുള്ള വസ്തുക്കൾ നമ്മൾ ആഹാരത്തോട് ചേർക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ തലച്ചോറിനെ വാസ്തവത്തിൽ നമ്മൾ കബളിപ്പിക്കുകയാണ്, നമ്മൾ പറ്റിക്കുകയാണ്.
മതി എന്ന് പറയുന്ന ഒരറിയിപ്പ് തരുന്നതിൽ ശരീരം പരാജയപ്പെട്ടു പോകും. നല്ലോണം ഉപ്പ്, നല്ല മധുരം, അല്ലെങ്കിൽ നല്ലോണം എണ്ണയിലൊക്കെ വറുത്ത് പൊരിച്ചത് എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റിമുലേഷൻ നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ഉത്തേജനമാണ് ഉണ്ടാക്കുന്നത്. ഉത്തേജനം ഉണ്ടാക്കുമ്പോൾ വീണ്ടും വീണ്ടും അധികം അധികം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. ഇനി ഇത് കൂടാതെയുള്ള ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വസ്തുക്കളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, ഉപ്പും പഞ്ചസാരയും എണ്ണയും ഒക്കെ. ഇത് കൂടാതെ രുചിവർദ്ധക വസ്തുക്കളായിട്ട് എത്രയോ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നു, മസാലകളും കാര്യങ്ങളും എല്ലാം. ഇതുകൊണ്ടൊക്കെ വാസ്തവത്തിൽ ശരീരത്തിൽ വലിയൊരു ഉത്തേജനം ഉണ്ടാവുന്നു. നമ്മുടെ ബ്രെയിൻ വളരെ പോസിറ്റീവായിട്ടുള്ള ഫീലുകൾ തരുന്ന ഡോപ്പമിൻ പോലെയുള്ള ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഉപ്പ് അധികം ചെന്നു, പഞ്ചസാര അധികം ചെന്നു, വറുത്ത ആഹാരങ്ങൾ അധികം ചെന്നു, ഭയങ്കര ഹാപ്പിനെസ്, നല്ല സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ശരീരം വീണ്ടും വീണ്ടും അതിനോടൊരു കൊതി കാണിച്ചുകൊണ്ടേയിരിക്കും. വാസ്തവത്തിൽ ഇത് കാരണം OVER EATING ആരംഭിക്കുന്നു. ശരീരത്തിന് ഈ ഒരു സന്തോഷത്തിനോടുള്ള വളരെ സന്തോഷം, പ്ലീസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരവസ്ഥ നമുക്കുള്ളിൽ സംജാതമാക്കുന്ന ഹോർമോണാണിത്. ഒരു ന്യൂറോ കെമിക്കലാണ് ഈ ഡോപ്പമിൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുന്ന എന്തിനോടും ശരീരത്തിനൊരു ബ്രെയിനിനൊരു കൊതി വരും. അപ്പോൾ OVER EATING ആരംഭിക്കാനായിട്ടുള്ള ഒന്ന് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരീരം അവിടെ തോറ്റുപോകുന്നു. കൃത്യമായിട്ടുള്ള അളവ് ആഹാരകത്ത് എത്തിക്കഴിഞ്ഞാലും മതിയെന്നുള്ള ഒരു അറിയിപ്പ് തരാനായിട്ട് തോറ്റുപോവാണ്. അപ്പൊ അവിടെ നമ്മൾ എങ്ങനെയാണ് അപ്പോൾ ഓവർ ഈറ്റിങ്ങിനെ പരിഹരിക്കേണ്ടത്? ഇതുപോലെ ഏറ്റവും കൃത്രിമമല്ലാതെ ഏറ്റവും അസംസ്കൃതമായിട്ട് നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന വിഭവങ്ങൾ കൂടി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പൊ ഉപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഉപ്പ് ചേർത്ത ആഹാരങ്ങൾ ശീലിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഉപ്പ് ചേർക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളും വാസ്തവത്തിലുണ്ട്. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, പഴവർഗ്ഗങ്ങൾ. പഴങ്ങൾ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അത് എണ്ണയിൽ പൊരിച്ചെടുക്കാതെ അല്ലെങ്കിൽ അത് നെയ്യിൽ വറുത്തെടുക്കാതെ നേരിട്ടിട്ട് ഇപ്പൊ പച്ചയായിരുന്ന ഒരു പഴം, ഒരു കായ അത് പഴുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ദഹനം ഒരു വിധത്തിൽ പെട്ടത് കഴിഞ്ഞു. ഇനി നമ്മളതെടുത്ത് കഴിക്കുമ്പോൾ പഴങ്ങൾ വളരെ എളുപ്പത്തിൽ ദഹിക്കും. അപ്പൊ വളരെ എളുപ്പത്തിൽ ദഹിക്കുന്നതും നല്ല പോഷണമുള്ളതുമായിട്ടുള്ള ആഹാരം നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് കാലറി ഇല്ല, പഴങ്ങളിലോ പച്ചക്കറികളിലോ ഒന്നും കൂടുതൽ കാലറി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്താ ഗുണം, നമുക്ക് എത്ര അളവ് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ശരീരം കൃത്യമായിട്ടുള്ള ഒരളവ് അകത്തെത്തിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിർത്താനായിട്ടുള്ള സിഗ്നലുകൾ തരുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ പച്ചയായിട്ടുള്ള ആഹാരങ്ങൾ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് തീരുമാനിക്കണം. എല്ലായ്പ്പോഴും രാവിലെ ആഹാരം കഴിച്ചു തുടങ്ങുമ്പോൾ എന്ത് ആഹാരം ആയിക്കോട്ടെ കഴിക്കുന്നത്, ഉപ്പുമാവോ ഇഡ്ഡലിയോ പുട്ടോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആഹാരങ്ങളെല്ലാം കഴിക്കുന്നതിന് മുൻപ് വയറ് നിറച്ച് പഴങ്ങൾ കഴിക്കും ആദ്യം എന്നുള്ളതൊന്ന് തീരുമാനിക്കുക. നിറയെ പഴങ്ങൾ കഴിച്ച് ആദ്യം തന്നെ വയറ് നിറയ്ക്കും. പിന്നെ 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി വിശപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറിൽ സ്ഥലമുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും കുക്ക് ചെയ്ത ആഹാരങ്ങൾ കഴിക്കാം. അത് കഴിക്കണം എന്നുള്ളത് യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ കുറേ കാലം കൊണ്ട് അങ്ങനെ ഒരു ശീലം ഉള്ളവർക്ക് പൂർണ്ണമായിട്ടും പഴങ്ങൾ മാത്രം രാവിലത്തെ ഭക്ഷണമാക്കുക എന്ന് പറയുന്നത് വലിയ ആശങ്കയുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് പഴങ്ങൾ കഴിച്ച് 1-1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണെങ്കിൽ പോലും മറ്റെന്തെങ്കിലും ആഹാരം കഴിക്കേണ്ട കാര്യം ആലോചിക്കുക എന്നുള്ളത് നിർദ്ദേശിക്കുന്നത്. ഇതേ രീതിയിൽ വൈകുന്നേരം കഴിക്കുന്ന ആഹാരത്തിൽ 3/4 ഭാഗം പച്ചക്കറികൾ ആക്കുക. കുക്കുംബറും ക്യാരറ്റും തക്കാളിയും പിന്നെന്താ കോവയ്ക്കയും എല്ലാം. നമുക്ക് ഒരുപാട് പച്ചക്കറികളൊക്കെ വിഷമുള്ളതാണ് കിട്ടുന്നത്. അതൊക്കെ പച്ചക്ക് കഴിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തു തുടങ്ങണം. നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട 2 കോവയ്ക്ക പടർത്താൻ, കോവയ്ക്കയുടെ വള്ളി പടർത്താൻ വേണ്ടിയിട്ട്. എവിടെ നട്ടു കഴിഞ്ഞാലും അത് പടരും. വളരെ വേഗത്തിൽ തന്നെ കായുണ്ടാവാനും തുടങ്ങും. എല്ലാ ദിവസവും കുറേശ്ശെ കോവയ്ക്ക കഴിക്കാം. ഇനി കുക്കുംബറിന് വിത്ത് അവിടെ ഇവിടെ 1 2 3 എണ്ണം ഒന്ന് പാവിട്ട് കഴിഞ്ഞാൽ അതും പടരും. ഇതും പെട്ടെന്ന് തന്നെ കായ്കൾ ഉണ്ടാക്കാനായിട്ട് കായ്കളുണ്ടാവും, നമുക്ക് കിട്ടും. ഇതിനൊന്നും ഒരുപാട് സ്പേസ് വേണ്ട എന്നുള്ളൊരു വസ്തുത കൂടി മനസ്സിലാക്കണം. ഇനി കുമ്പളൊക്കെയാണ് നമ്മൾ കുത്തിയിടുന്നതെങ്കിൽ അതിൽ കായ ഉണ്ടാവുന്നതിനേക്കാൾ മുൻപ് എത്രയോ നാൾ നമുക്കതിന്റെ ഇല ഉപയോഗിക്കാം. ഇല ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കില്ലേ. ഇങ്ങനെ നമ്മൾ വീട്ടിൽ കുറച്ച് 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 സംഭവങ്ങളൊക്കെ കുറച്ച് ഒരു ചട്ടിയിൽ കുറച്ച് 4 വടിയൊക്കെ കുത്തിവെച്ച് ഒരു ചെറിയൊരു പന്തൽ പോലെയൊക്കെ ഉണ്ടാക്കാനുള്ള ചെറിയൊരിടെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി ഒരു ജനലിന്റെ അല്ലെങ്കിൽ ബാൽക്കണിയുടെ ഒക്കെ സൈഡിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് വെച്ചുകൊണ്ട് കുറച്ച് ആഹാരം നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികൾ കുറച്ചെങ്കിലും നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, കൃഷി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒരു കട തക്കാളി ഉണ്ടെങ്കിൽ അതൊന്ന് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ കുറേ നാള് അതിൽ നിന്ന് നമുക്ക് തക്കാളി കിട്ടും. ഒരു ദിവസം ഒരു തക്കാളിയോ അല്ലെങ്കിൽ 2 തക്കാളിയോ മതി. ഒരു ദിവസം ഒരു കുക്കുംബർ കിട്ടിയാൽ മതി. അതിന് ഒരു പക്ഷെ നമുക്ക് ഇന്നും പകുതി നാളെയും ഉപയോഗിക്കാം. കോവയ്ക്ക ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ 2-ഓ 3-ഓ കോവയ്ക്ക മതിയാവും ഒരു ദിവസത്തെ സാലഡിലേക്ക്. ക്യാരറ്റ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇതുപോലെയുള്ള പച്ചയ്ക്ക് കഴിക്കാവുന്ന ബാക്കി പച്ചക്കറികൾ വെള്ളരിക്കൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. വിത്ത് പാകി കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവും. നല്ല വെയിലുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് ഒരാൾക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു 2 ആൾക്ക് കഴിക്കാൻ, പച്ചക്ക് കഴിക്കാൻ പാകത്തിനുള്ള വസ്തുക്കളെങ്കിലും നമുക്കുണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇത് അപ്രായോഗികത ഉള്ളതല്ല, ഇത് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ കുറച്ച് സമയവും മനസ്സും ഇടണം എന്ന് മാത്രം. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് രാത്രി ഭക്ഷണത്തിൽ മുക്കാൽ ഭാഗം പച്ചക്കറികളാക്കി മാറ്റുക. വേവിക്കാത്ത പച്ചക്കറികൾ, സാലഡുകൾ. ബഹുഭൂരിപക്ഷം ആളുകൾക്കും സാലഡുകൾ കഴിക്കാം. ചിലർക്ക് മാത്രം ഇപ്പൊ ദഹനം വളരെ മോശമായിട്ടുള്ള ചിലർക്ക് പച്ചക്കുള്ള ആഹാരങ്ങൾ കഴിക്കാൻ പറ്റാത്തതുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ ചിലർക്ക് പൊട്ടാസ്യമൊക്കെ വളരെ കൂടി നിൽക്കുമ്പോൾ ചില പച്ചക്കറികളൊക്കെ ഒഴിവാക്കാനായിട്ട് പറയും, കിഡ്നി രോഗങ്ങളൊക്കെ ഉള്ളവർക്ക്. പക്ഷെ അതൊക്കെ എണ്ണത്തിൽ വളരെ കുറവല്ലേ. അല്ലാത്ത എല്ലാവർക്കും ഈ പച്ചക്കറികളെല്ലാം ധാരാളമായിട്ട് കഴിക്കാം. അപ്പൊ ആദ്യം വയറ് നിറച്ച് സാലഡ് കഴിച്ചതിന് ശേഷം പിന്നെ അതിന്റെ പുറകെ എന്താന്ന് വെച്ചാൽ കഴിക്കാം. മറ്റേ ചിക്കനോ മട്ടനോ എന്താണെങ്കിൽ കഴിച്ചോളൂ, ചപ്പാത്തിയോ എന്താണെങ്കിലും കഴിക്കുക. പക്ഷെ ആദ്യം തന്നെ മുക്കാൽ ഭാഗം വേവിക്കാത്ത പച്ചക്കറികൾ കഴിച്ച് വയറ് നിറച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഒരു വിധേന നമ്മൾ നമ്മുടെ ആഹാരത്തെ ക്രമീകരിച്ചു കൊണ്ടുവന്നാലേ OVER EATING എന്ന് പറയുന്നതിലേക്ക് പോകാതിരിക്കുകയുള്ളൂ. മറ്റേത് എന്തിനു വേണ്ടി നമ്മൾ ആഹാരം കഴിക്കുന്നു? വിശപ്പകറ്റാനാണോ, ടെൻഷൻ മാറ്റാനാണോ, ബോറടി മാറ്റാനാണോ, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം നമ്മളുടെ അധ്വാനത്തിനനുസരിച്ച്, നമ്മുടെ ശരീരത്തിന് വേണ്ട ഊർജത്തിനനുസരിച്ചിട്ടുള്ള ആഹാരമല്ല നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജോലിയിലൊക്കെ വ്യാപൃതരായിരിക്കുമ്പോൾ ആ സമയത്ത് മറ്റൊന്നിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് കഴിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ എന്തെങ്കിലും സൈഡിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ കഴിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിലോ സൈഡിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഒരു ബിസ്ക്കറ്റ് കഴിച്ചു, അല്ല അങ്ങനെ എന്തെങ്കിലും ഇവിടെ മുൻപിൽ കാണുമ്പോൾ എടുത്ത് കഴിച്ചു പോകുന്നു എന്ന് മാത്രം. ഈ രീതിയിലേക്ക് നമ്മുടെ ആഹാര രീതി മാറിക്കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആരോഗ്യം കുറച്ച് പരിതാപകരമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ശരീരത്തിന് ദഹനം മാത്രമല്ല ജോലി, ഒട്ടനവധി ജോലികൾ ശരീരത്തിൽ ഈ അവയവങ്ങൾക്ക്, ഈ ഹൃദയത്തിനും ആമാശയത്തിനും കുടലുകൾക്കും പാൻക്രിയാസിനും ലിവറിനും ശ്വാസകോശത്തിനും എല്ലാം ഒട്ടനവധി ജോലികൾ ചെയ്യാനുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആഹാരം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഓവറായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദഹനം കഴിഞ്ഞുള്ള പ്രവൃത്തികൾക്ക് ഉള്ള ഊർജം ശരീരത്തിലില്ലാതെയാവും, ചെലവഴിക്കാനായിട്ട് സാധിക്കാതെയാവും. കുറച്ചു കാലം കഴിയുമ്പോൾ ദഹനം തകരാറിലാവാൻ തുടങ്ങും. മറ്റ് അവയവങ്ങൾ ചെയ്യേണ്ട മറ്റ് ജോലികളിലുള്ള കഴിവ് കുറവ് കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് നടക്കാത്തത് കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങൾ ആരംഭിക്കും. ഇതുപോലെ അനാവശ്യമായിട്ടൊരു രോഗത്തിലേക്ക് നമ്മളെ തള്ളിവിടലാണ് OVER EATING കൊണ്ടുണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്നതിൻ്റെ ഏതാണ്ട് 60 മടങ്ങ്, വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടതിൻ്റെ 60 മടങ്ങാണ് ഓരോരുത്തരും കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. 60 മടങ്ങ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാവുക? ഇപ്പൊ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ആഹാരം കൊടുക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് അവന് വേണ്ടത് എത്രയാണോ അത് കൊടുക്കുക എന്നുള്ളതല്ല, നമ്മൾ എടുത്തിട്ടുള്ള പാത്രത്തിൽ എത്ര ആഹാരമാണുള്ളത് അത് പതുക്കെ അവന് മൊബൈൽ കാണിച്ചോ വേറെ സ്ക്രീനിൽ എന്തെങ്കിലും കാണിച്ചോ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് അവന്റെ ശ്രദ്ധ തിരിച്ച് ഈ അളവ് മുഴുവൻ അവന്റെ ഉള്ളിലെത്തിക്കുക എന്നുള്ള രീതിയല്ലേ നമ്മൾ ചെയ്യുന്നത്.
അങ്ങനെ ആവുമ്പോൾ ശരീരത്തിന്റെ ആവശ്യം ആര് മനസ്സിലാക്കുന്നു? ശരീരത്തിന്റെ ആവശ്യം മനസ്സിലാക്കാതെ നമ്മളിങ്ങനെ ഒരു സ്വപ്നലോകത്ത് ജീവിക്കുന്നത് പോലെ ജീവിച്ചു പോവുകയാണെങ്കിൽ ശരീര ഒരു നാഥനില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. കാരണം മനസ്സാണ് രാജാവെന്ന് എപ്പോഴും ജീവനത്തിൽ പറയും. മനസ്സിനെപ്പോഴും സ്ട്രോങ് ആക്കി വെക്കുക. അത് സ്ട്രോങ് ആയിരുന്നാൽ മാത്രമേ ശരീരം കൃത്യതയിൽ പ്രവർത്തിക്കുകയുള്ളൂ. കാരണം മനസ്സ് പലതരത്തിലുള്ള തിരക്കുകളിൽ ടെൻഷനുകളിലൊക്കെ വ്യാപൃതമായിട്ട് പോകുമ്പോൾ സ്വന്തം ശരീരത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കാതെ പോകും. ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ശരീരത്തിൽ ഏത് തരത്തിലുള്ള എററുകളും സംഭവിക്കാം. ആ എററുകൾ സംഭവിക്കുന്നത് നമ്മൾ അറിയാതെ പോകാം. അറിയാതെ പോയി കഴിഞ്ഞാൽ ദീർഘകാലം കഴിയുമ്പോൾ വലിയ രോഗങ്ങളായിട്ടായിരിക്കും പിന്നീട് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഇത് വരുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ OVER EATING എന്ന് പറയുന്നത് ഇല്ലാതാക്കുക. അതിനുവേണ്ടി സ്വന്തം ശരീരത്തിലേക്ക് ശ്രദ്ധയെ ക്ഷണിച്ചു തുടങ്ങുക. അപ്പം ഇങ്ങനെ ഒന്നാണ് ഇന്നത്തെ ഇതിൽ വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. കാരണം ഒരുപാട് പേര് പറയുന്ന ഒരു പ്രശ്നമാണ് OVER EATING എന്ന് പറയുന്നത്. അപ്പോൾ ഓവർ ഈറ്റിങ്ങിനുള്ള എല്ലാ സാധ്യതകളെയും ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ ഇന്നു മുതൽ സ്വീകരിക്കുക. ഇപ്പോൾ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലെയുള്ളതൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ OVER EATING പോലെയുള്ളവ ഒഴിവാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഉറങ്ങുന്നതിലും 4 മണിക്കൂർ മുൻപ് ആഹാരം കഴിച്ച് അവസാനിപ്പിച്ചു. ഉറങ്ങി എഴുന്നേറ്റ് 4 മണിക്കൂറിന് ശേഷം ആഹാരം കഴിച്ച് തുടങ്ങുക. അങ്ങനെയാവുമ്പോൾ ഒരു 8 മണിക്കൂർ ഉറങ്ങാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിന് മുൻപുള്ള 4 മണിക്കൂർ, ഉറങ്ങുന്ന 8 മണിക്കൂർ, ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമുള്ള 4 മണിക്കൂർ. അപ്പൊ എത്ര മണിക്കൂറായി? 4 8 4 16 മണിക്കൂറായി. 16 മണിക്കൂർ ആഹാരം കഴിക്കാതിരിക്കുകയും ബാക്കിയുള്ള 8 മണിക്കൂർ ഫീഡിങ് ടൈം, ആഹാരം കൃത്യമായിട്ട് എപ്പോഴൊക്കെ എത്രയൊക്കെ അളവ് വേണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടൊക്കെ കഴിക്കുക. ഇങ്ങനെ നമുക്ക് 8 മണിക്കൂറിലേ നമ്മൾ ആഹാരം കഴിക്കുന്നുള്ളൂവെങ്കിൽ തീർച്ചയായിട്ടും OVER EATING ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം ഈ 8 മണിക്കൂറിൽ ആദ്യത്തെ 1 മണിക്കൂറിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഫ്രൂട്ടുകളായിട്ടൊക്കെയാണ് തുടങ്ങുന്നത്. നാലാമത്തെ മണിക്കൂറിൽ ലഞ്ച് കഴിക്കുന്നു, നല്ല തവിടുള്ള അരിയുടെ ചോറും കറികളൊക്കെ കൂട്ടിയിട്ട് തന്നെ കഴിക്കാം. എട്ടാമത്തെ മണിക്കൂറിൽ പച്ചക്കറികൾ പ്രധാനമായിട്ട് കഴിച്ചു തുടങ്ങുന്നു. അതായത് ഡിന്നർ ആദ്യം പച്ചക്കറികളിൽ കഴിക്കുന്നു, പിന്നെ ബാക്കി എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ കാൽഭാഗം ചോറായിക്കോട്ടെ ചപ്പാത്തി ആയിക്കോട്ടെ. ഞാൻ സാധാരണ നിർദ്ദേശിക്കുന്നത് വൈകുന്നേരം പ്രോട്ടീനും വെജിറ്റബിൾസും എന്നുള്ളതാണ്. വെജ് പ്രോട്ടീനോ നോൺ വെജ് പ്രോട്ടീനോ ഏത് വേണമെങ്കിലും ആവാം. എട്ടാമത്തെ മണിക്കൂറിൽ അതും കഴിച്ചു, ആഹാരം അവസാനിപ്പിച്ചു. ഈ ഒരു രീതിയിൽ ആഹാരം കഴിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ OVER EATING നമുക്ക് ബ്ലോക്ക് ചെയ്യാം.
അത് നമുക്ക് ഉണ്ടാവാൻ പോകുന്നത് വലിയൊരു ആരോഗ്യം തന്നെയാണ് തരാൻ പോകുന്നത്. കാരണം ഈ ഫാറ്റിന്റെ അക്യുമുലേഷൻ അവിടെ അവസാനിക്കുകയാണ്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ ഫാറ്റ് എക്സസ് ആയിട്ടുള്ള കാലറി അകത്ത് ചെല്ലൽ കുറയുന്നു. അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള കാലറി അകത്ത് ചെന്നാൽ പോലും അതിനെ ഉപയോഗപ്പെടുത്തി തീർക്കാനായിട്ടുള്ള ഒരു സമയം ശരീരത്തിന് ലഭിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും മാരകമായിട്ടുള്ള, ഏറ്റവും വില്ലനായിരിക്കുന്ന വിസറൽ ഫാറ്റ് പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാതെ നമുക്ക് സംരക്ഷിക്കാം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ OVER EATING സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള നടപടികൾ എല്ലാവരും എടുക്കുക കേട്ടോ. ഇതാണ് ഇന്ന് പറയാനായിട്ടുള്ളത്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, ശരി. എല്ലാവർക്കും നന്ദി. Thank you.